വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി മാറിയ ഭീമൻ തേനീച്ചക്കൂട് നീക്കം ചെയ്ത് K E T emergency team rescue force. Chappanangadi G M L P school മുറ്റത്തുള്ള മരത്തിൽ കൂടുകൂട്ടിയ ഭീമൻ തേനീച്ചക്കൂട് രാത്രി രണ്ട് മണിക്ക് Malappuram fire and rescue post guardian പ്രസാദിന്റെ നിർദ്ദേശപ്രകാരമാണ് നീക്കം ചെയ്തത്.
ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പോസ്റ്റ് ഗാർഡനായിട്ടുള്ള പ്രസാദ് സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിന്ന് ചാപ്പനങ്ങാടി സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഭീഷണിയായി മാറിയ ഭീമൻ തേനീച്ചക്കൂടാണ് ഇന്ന് കെ ഇ ടി എമർജൻസി ടീമിന്റെയും അതുപോലെ തന്നെ fire and rescue civil defence അംഗങ്ങളുടെയും ഇവിടുത്തെ പി ടി എ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ എടുത്തു മാറ്റിയത്.
അവിടുന്ന് ഒഴി- ഒ- ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ കെ ഇ ടി എമർജൻസി ടീമിനെ സമീപിക്കുകയും രാത്രി ഏകദേശം ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി. ഈ സമയത്ത് പോലും അവരിവിടെ വന്ന് അത് ഒഴിവാക്കി തന്ന് ഞങ്ങളെ കുട്ടികളുടെ സംരക്ഷണം ശരിയാക്കി തന്നതിന്.
ഹെഡ്മാസ്റ്റർ മുഹമ്മദ് കോയ, P T A president Manu, P T A committee അംഗം ഫക്രുദ്ദീൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ സിവിൽ ഡിഫൻസ് അംഗങ്ങളായ നിഷാദ്, യൂനസ്, K E T rescue force അംഗങ്ങളായ അക്മൽ പൊന്മള, ഫിർദൌസ് മൂപ്പൻ, വി എം ബഷീർ, ലത്തീഫ് മേൽമുറി, മഷൂദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നീക്കം ചെയ്തത്. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.